ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഉത്സവത്തിന് പോവാണ്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ചാക്യാർകൂത്ത് നടക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ അധികം ചെന്ന് പെടണ്ടെന്ന് വിചാരിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. കാരണം അറിയാമല്ലോ, ചാക്യാർകൂത്തിന്റെ അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു കുളം കണ്ടോ? ഈ ഒരു കുളത്തിൽ മീനുണ്ട്. ആ മീൻ അവിടെ അനങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വൈറ്റ് കളറിൽ കാണുന്നത് മീനാണ് ഗൈസ്.
ഈ പല്ല് വായിന്ന് പോയതല്ലേ, വായി തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ജരാസന്ധൻ ഓരോരോ പല്ലായിട്ട് പെറുക്കി വായിലേക്ക് തന്നെ ഇട്ടു. ഒന്ന്, രണ്ട്.
അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ബാക്കിൽ ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ടൊരു ഇത്. പിന്നെ കുറച്ച് നേരം പോസ്റ്റായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും അനിയന്റെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ചിലതൊക്കെ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ചിലത് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം, അപ്പോൾ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടത്തില്ലായിരിക്കും. പിന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാവരും പോയി. പിന്നെ ഞങ്ങൾ നേരെ കാറിന്റെ അടുത്തോട്ട് പോവാണ്. ഞാൻ എന്തോ കാണിക്കുന്നത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഇപ്പോഴാണ് ഇവളെ കാണിക്കുന്നത് ഞാൻ കണ്ടത് ശരിക്കും. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി. ഞാനാണെങ്കിൽ ലൈറ്റ് വരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. കാരണം ഫുൾ കാറിന്റെ അകത്ത് ഇരുട്ടായതുകൊണ്ട്. അങ്ങനെ ലൈറ്റ് കിട്ടി ഗൈസ്. അങ്ങനെയൊക്കെ ലൈറ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഒരു 10, 11:30-ഒക്കെ ആയപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.